സൽമാനും മേഘയും ഒരു സീരിയൽ സെറ്റിൽ വെച്ച് തുടങ്ങിയ പ്രണയമാണ് എന്നെല്ലാവർക്കും അറിയാം. എന്നാൽ അന്നൊന്നും സൽമാന് പ്രണയമില്ലായിരുന്നു എന്നാണ് സൽമാൻ ആരാധകരോട് പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന പല വീഡിയോകളും കാണുമ്പോൾ സൽമാൻ അന്നേ പ്രണയമുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സൽമാൻ വെറുതെ മേഘ ഒരു ചെറിയ കുട്ടിയായതുകൊണ്ട് ഒഴിവാക്കാൻ പറഞ്ഞതാണ് എന്നാണ് എല്ലാവർക്കും തോന്നുന്നത്. സൽമാൻ അന്നേ മേഘയോട് ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷേ മേഘ അത് പറഞ്ഞപ്പോൾ ആ ഇഷ്ടം സമ്മതിച്ചു കൊടുക്കാൻ സൽമാന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മേഘ ചിലപ്പോൾ ഒരു കുഞ്ഞു കുട്ടിയായതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ചിലപ്പോൾ സൽമാന് അത്തരത്തിൽ തോന്നിയതെന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. ഇപ്പോഴിതാ സൽമാൻ ഒളിഞ്ഞിരുന്ന് മേഘ ജോലി ചെയ്യുമ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് രസിച്ചിരിക്കുകയാണ്. അതിൻ്റെ ക്യാപ്ഷനും അത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. എനിക്ക് അന്നൊന്നും നിന്നോടില്ലായിരുന്നു എന്ന് പറഞ്ഞ പയ്യൻ ഇങ്ങനെയായിരുന്നു എന്നാണ് മേഘ തന്നെ ഈ വീഡിയോ പങ്കുവച്ചുകൊണ്ട് പറയുന്നത്. ഇത് മനസ്സിലാക്കുന്നതും ഇതേ വിഷയം തന്നെയാണ്. എല്ലാവർക്കും ഇതേ കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ടെന്ന് കൃത്യമായി പറയുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണെന്ന് പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ പറയുന്നു. എല്ലാവരും മേഘയുടെയും സൽമാൻ്റെയും വീഡിയോ ഒരേപോലെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെയല്ല ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ആരാധകർ വെറുതെ ഇത് ഏറ്റെടുക്കുന്നത്. ആരാധകർക്ക് മേഘയ്ക്കും സൽമാനോടുമുള്ള ഇഷ്ടമാണ് അവർ കാണിക്കുന്നത്. മേഘയോടും സൽമാനോടും വല്ലാത്തൊരു ആരാധന പ്രേക്ഷകർക്കുണ്ട്. അത് നേരത്തെയും പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ട്. Sanju വും Lakshmi യുമായി വന്നപ്പോൾ തന്നെ ആരാധകരെല്ലാവരും എണ്ണം വച്ച് കൂടിയതാണ്. അന്നു മുതലേ പ്രേക്ഷകർ ആഗ്രഹിച്ചതാണ് ഇവർ ഒന്നിക്കണമെന്നത്. Sanju വും ലച്ചുവും ഒരുമിക്കണമെന്നായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ യഥാർത്ഥ ജീവിതത്തിലാണ് ഇവർ ഒന്നിച്ചത് എന്ന് മാത്രം. സീരിയലിൽ അങ്ങനെ ഒന്നിച്ചതുമില്ല. അത് പ്രേക്ഷകർക്ക് എല്ലാവർക്കും വലിയ വിഷമമായിരുന്നു. Sanju ലച്ചുവും ഒരുമിക്കാതിരുന്ന ഞങ്ങൾ സീരിയൽ കണ്ട് നിർത്തിയവർ വരെ ഉണ്ട് എന്ന് പലരും കമൻറ്റിൽ രേഖപ്പെടുത്താറുണ്ട്. അത്തരത്തിൽ തന്നെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ഒരു താരം തന്നെയായിരുന്നു സൽമാനും സൽമാൻ്റെ കൂടെ അഭിനയിച്ച ലച്ചുവായി എത്തിയ മേഘയും എന്ന് പറയാം. സൽമാൻ എന്നിട്ട് ഈ സീരിയൽ അവസാനിച്ച് പിന്നീട് തമിഴിലേക്ക് ചേക്കേറുകയായിരുന്നു. മേഘ ഈ സീരിയൽ അവസാനിച്ച് ഇപ്പോൾ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇവരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വളരെ വേഗത്തിൽ തന്നെ വൈറലാകാറുണ്ട് എന്ന് പറയണം. പ്രത്യേകിച്ചും ഇവരുടെ വിവാഹശേഷം. ഇവരുടെ വിവാഹശേഷമാണ് കൂടുതൽ പ്രേക്ഷകരും ഇവരുടെ വാർത്ത ശ്രദ്ധിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ് എന്ന് പറയുന്നു. ആരാധകരും ഇതേ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. കാരണം എല്ലാവരും നിലവിലെ ആ സാഹചര്യത്തിലെ പ്രതികരണം ഇങ്ങനെയാണ് നടത്തുന്നത്. മേഘയോടും സൽമാനോടും എന്താണ് ഇത്ര ദേഷ്യം, അവർ വളരെ നല്ല ആൾക്കാരാണ്, അങ്ങനെ പറയുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് പ്രേക്ഷകരെല്ലാവരും ഒരു അഭിപ്രായമായി എത്തുന്നുണ്ട്. മേഘയ്ക്കും സൽമാനും അന്നു മുതൽ ആരാധകർ ഏറെയാണ്. ശരിക്കും പറഞ്ഞാൽ മേഘയെ സൽമാൻ വിവാഹം കഴിക്കുന്നു എന്ന് പറയുമ്പോൾ എല്ലാവരും കുറ്റപ്പെടുത്തുമെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ പിന്നീടാണ് എല്ലാവർക്കും ആ സത്യം മനസ്സിലായത്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ആഗ്രഹിച്ചിരുന്നൊരു ഒത്തുകൂടൽ തന്നെയായിരുന്നു മേഘയും സൽമാനും തമ്മിലുള്ള ജീവിതമെന്നത്. അത് പലരും ആഗ്രഹിച്ചിരുന്നുവെന്ന് കമന്റ് ബോക്സിലൂടെയും ഇവർക്ക് അഭിപ്രായം രേഖപ്പെടുത്തുമ്പോഴും മനസ്സിലാകുന്നുണ്ട്. Sanju വും ലച്ചുവും ജീവിതത്തിൽ ഒരുമിക്കണമെന്ന് ആരൊക്കെയോ ആഗ്രഹിച്ചിരുന്നുവെന്ന് ഇവർ തന്നെ പറയാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.